ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നുപദേശമരുളിയ പരമകല്യാണമൂർത്തി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നുപദേശമരുളിയ പരമകല്യാണമൂർത്തി. കുടുംബിക്കും സന്യാസിക്കും ഇതു തന്നെ മൂലമന്ത്രം. കുടുംബിക്കും സന്യാസിക്കും ഇതു തന്നെ മൂലമന്ത്രം. അകതാരിലനുഭൂതി അണപൊട്ടാൻ വേറെ വേണോ? അകതാരിലനുഭൂതി അണപൊട്ടാൻ വേറെ വേണോ?
ഓം ശ്രീനാരായണ ദേശിക ചരണാരവിന്ദാഭ്യാം നമഃ. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ഈ അഞ്ചാമത്തെ പദ്യത്തിൻ്റെ അർത്ഥം നോക്കാം. സൃഷ്ടിയായും സൃഷ്ടാവായും സൃഷ്ടിയിൽ ത്രസിക്കുന്ന സൗന്ദര്യമായും ഇരിക്കുന്നത് ദൈവമേ നീ തന്നെയല്ലോ. സർവോപരി സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും അല്ലയോ ദൈവമേ സാക്ഷാൽ നീ തന്നെയല്ലോ എന്ന ചോദ്യത്തെ ഉന്നയിച്ച് ഉണർത്തി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന പദ്യത്തിൻ്റെ ബാഹ്യഘടന ശ്രദ്ധിച്ചാൽ ദൈവത്തെ മഹത്വപ്പെടുത്തി പുകഴ്ത്തി സ്തുതിക്കുന്ന സ്വഭാവം കാണാം. അതും അവശ്യം വേണ്ടത് തന്നെ. കാരണം മഹത്വം കാണുമ്പോഴാണല്ലോ ദൈവത്തോട് ആദരവും ഭക്തിയും ഉദിക്കുക. അങ്ങനെ സകലർക്കും ജാതിമത വർണ്ണ വ്യത്യാസം കൂടാതെ ഞാനെന്ന ഭാവത്തെ തെല്ലെന്നൊഴിച്ചു നിർത്തി ദുഃഖങ്ങളെ മറന്ന് ക്ഷണനേരം നിലകൊള്ളാൻ സാധിച്ചാൽ ആ മാധുര്യം അനുഭവിച്ച് വളരട്ടെ എന്നുള്ള ഗുരുദേവൻ്റെ കരുതൽ സഫലമാകും. അതാണ് ആരംഭം. യജ്ഞമംഗളത്തിന് ഗണപതിക്ക് വച്ചു എന്ന് പറയുന്നത് പോലെ. അങ്ങനെ ഒരാൾ ഇതിൻ്റെ രഹസ്യം അറിവുള്ളവരെ തേടി കണ്ടുപിടിച്ച് അവരിൽ നിന്ന് ജീവനെ ഉദ്ധരിക്കുക എന്ന തൻ്റെ ജീവിത ലക്ഷ്യം പൂർത്തിയാക്കാൻ തുടങ്ങിയാൽ ജയിച്ചു. ദൈവദശകം ഒരു സാധാരണ പ്രാർത്ഥനാഗീതം മാത്രമല്ല, അതൊരു ലഘു ഉപനിഷത്ത് കൂടിയാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ ജനസമ്മതമായി ഈ ദൈവദശകം മാറുവാനും കാരണമായിരിക്കുന്നത്. തത്വവിചാര കൗശലമില്ലാത്ത പ്രാകൃത ഭക്തന്മാർക്കും അകത്താരിൽ ഓർമ്മിച്ച് തങ്ങളെ കാത്തു രക്ഷിക്കുന്ന, തങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിത്തരാൻ ശക്തിയുള്ള ലോകങ്ങളുടെ എല്ലാം നാഥനായ ഒരു ഈശ്വരൻ ഉണ്ടെന്ന് ഭാവിച്ച് തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പോക്കുന്നതിന് ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ പാകത്തിന് ഒരു ദ്വൈതകൽപ്പന അംഗീകരിച്ച് വന്നിട്ടുള്ള ഒരു സമ്പ്രദായവും ധാരാളമായി നിലവിലുണ്ട്. ഈ സഗുണഭക്തിയെ മഹത്തുക്കൾ ആരും നാളിതുവരെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
23 വിധ ഭക്തിയെ ശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അവയിൽ 10 എണ്ണം പുറലക്ഷണമായിട്ടുള്ളതും 10 എണ്ണം ശരീരലക്ഷണമായിട്ടുള്ളതുമാണ്. ഇനിയുള്ള 3 ഭക്തികളിൽ ഈശ്വരൻ്റെ തിരുനാമമായ പഞ്ചാക്ഷരത്തെ ധ്യാനിക്കുന്നതും ഈശ്വരനെ സദാ മാനസപൂജ ചെയ്യുന്നതും അതിനാൽ തന്നെയും ഈശ്വരനെയും ഐക്യപ്പെടുത്തുന്നതും ഇങ്ങനെ 23 ലക്ഷണമുണ്ടെന്ന് ചില ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രകാരമുള്ള ലക്ഷണയുക്തമായ ഭക്തിയെ മുമുക്ഷുക്കൾ സമ്പാദിക്കണമെന്ന് വിധിയുണ്ട്. എന്നാൽ മുഖ്യഭക്തിയായി പറയുന്നത് ആത്മാനുസന്ധാനത്തെയാണ്. ആത്മാനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ. നോക്കൂ, എത്ര സരളമായി ഒരാളെയും നോവിക്കാതെ ശ്രീനാരായണ ഗുരുദേവൻ വിചാരമാർഗത്തെ സാധകന് ഉണർത്തിയിരിക്കുന്നതെന്ന്. നീയാണ് സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും എന്ന് ഉറപ്പിച്ച് പറയാതെ നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും എന്ന് പറഞ്ഞതിൽ നിന്ന് തത്വനിരൂപണ കുശലന്മാർക്ക് പരിശോധന ചെയ്ത് പരമാത്മാവിൽ ചേരാനും സാധിക്കുന്ന വിധമാണ് പദ്യത്തിൻ്റെ ഘടന ഉള്ളത്. ദൈവം അഥവാ ഈശ്വരൻ ഒരു ചുട്ടറിവല്ല, അതൊരു അലൗകിക അനുഭവമാണ്. ഉപാധികളെ ചുട്ടറിവിൽപ്പെടുത്താം, എന്നാൽ നിരുപാധിക ചൈതന്യത്തെ ചൂണ്ടിക്കാണിച്ച് പറയാൻ കഴിയില്ല. സർവജ്ഞത്വാദി കല്യാണ ഗുണമുള്ളവനാണ് ഈശ്വരൻ. ഇതാണ് തൽപദവാച്യം എന്ന് പറയുന്നത്. തൽപദ ലക്ഷ്യം ബ്രഹ്മവുമാണ്. ജീവനും ഈശ്വരനും സൃഷ്ടി ചെയ്തിട്ടുണ്ട്. ഈശ്വര സൃഷ്ടിയാണ് പൊതുവായ ഈ ഭൂതഭൗതിക പ്രപഞ്ചം. ചരാചരങ്ങൾക്ക് പൊതുവായ ഈ പ്രപഞ്ചം ആർക്കും തന്നെ ഒരു ദോഷവും ചെയ്യുന്നില്ല. ഇത് മുക്തിക്ക് അനുകൂലമാണ്. ജീവന്മാരെ മോക്ഷമടയിക്കണമെന്ന് വിചാരിച്ച് തനി കരണങ്ങൾ കൊടുത്ത് ഈശ്വരൻ ഈ മായാസൃഷ്ടി നിർവഹിച്ചു എന്നാണ് ശ്രുതി പറയുന്നത്. അഹന്തയാം അഭിമാനങ്ങൾ, കോപങ്ങൾ, ആശയകൾ, ഇതാണ് ജീവസൃഷ്ടികൾ. ജീവന്മാർ ബദ്ധരായി ദുഃഖികളായിരിക്കുന്നതിൻ്റെ കാരണം ഈശ്വര സൃഷ്ടമായ പ്രപഞ്ചമല്ല, മറിച്ച് ജീവസൃഷ്ടമായിരിക്കുന്ന അഹന്ത അഥവാ ഞാനെന്ന ഭാവം, അതിരില്ലാത്ത ആശകൾ, അഭിമാനം തുടങ്ങിയ മനോവൃത്തികളാണ്. ഈ മനോവൃത്തികളാണ് മനസ്സിൻ്റെ യഥാർത്ഥ ഗുണമായ സത്വഗുണത്തെ കെടുത്തിയിരിക്കുന്നത്. ഇത് കാരണമാണ് ജീവന്മാരെല്ലാം അവിദ്യയിൽ ആണ്ട് കിടക്കുന്നത്, അതായത് സംസാരക്കടലിൽ പതിച്ചിരിക്കുന്നത് എന്നർത്ഥം. അടുത്ത 6-ാം പദ്യത്തിൽ കാണുക. വിശദീകരണമായി ഒരു പ്രഭാഷണം കൂടി ഉടനെ ഉണ്ടാകും.